അപ്പം, പുട്ട്, ചപ്പാത്തി ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കടലക്കറി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു കടലക്കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കടലയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഇത് നന്നായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിർത്തി വെക്കണം. ഇത് രാത്രിയിലാണ് കുതിർത്തി വെച്ചത്. ഇതിപ്പോൾ അടുത്ത ദിവസം രാവിലെയാണ്. ആ കുതിർത്തി വെച്ച വെള്ളമൊക്കെ മാറ്റിയിട്ട് ഒരു തവണയൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും രണ്ടര കപ്പ് വെള്ളവുമാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്ന ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പന്ത്രണ്ട് വിസിൽ വരുന്നവരെയാണ് വേവിച്ചെടുത്തത്. നിങ്ങളെടുക്കുന്ന കടലയ്ക്കനുസരിച്ചിട്ട് പാകത്തിന് വേവിച്ചാൽ മതിയാകും. ഇത് ഞാനിപ്പോൾ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുകാണ് ചേർത്തിട്ടുള്ളത്. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിവിടെ സവാളയാണ് ആദ്യം ചേർക്കേണ്ടത്. ഞാനിപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ സവാളയാണ് ഉള്ളതെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ആദ്യം നമുക്ക് ഈ സവാള ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ നിറയെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ചേർത്തിട്ടുള്ളത്. ദേ ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് കളറൊക്കെ ദേ ഇതുപോലെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടേബിൾ സ്പൂൺ വീതം കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും അതുപോലെ അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയുമാണ് ചേർത്തിട്ടുള്ളത്. പൊടികളെല്ലാം ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയുടെ പകുതിയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഈ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരണം. അപ്പോൾ ദേ ഇതിപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ ദേ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ കടല വെള്ളത്തോടു കൂടി തന്നെയാണ് കേട്ടോ ചേർക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ കൂടുതൽ ചാറോട് കൂടിയിട്ടാണ് ഈ കറി വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ പ്രത്യേകിച്ച് വെള്ളം ചേർക്കുന്നില്ല. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയായിട്ടാണ് തയ്യാറാക്കുന്നത്. പത്ത് മിനിറ്റ് ഞാൻ മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് തീ കുറച്ച് വെച്ചിട്ട് അര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ളത്. തീ ഏറ്റവും കുറച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ദേ ഇതിപ്പോൾ ചെറുതായിട്ടിങ്ങനെ തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ദേ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ recipe എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.